السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون. صدق الله مولانا العظيم. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, ജമാദുൽ അവ്വൽ മാസത്തിൽ 19-ാമത്തെ ദിവസത്തിൽ വെള്ളിയാഴ്ചയുടെ സുദിനത്തിലാണ് അള്ളാഹുവിൻ്റെ പള്ളിയിൽ നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇതുപോലെ നാളെ അവൻ്റെ സ്വർഗലോകത്തും ഒരുമിച്ച് കൂടിയിരിക്കുവാൻ അള്ളാഹു നമ്മയൊക്കെ തിരഞ്ഞെടുക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതം നന്മയുടെ മാർഗത്തിൽ നിന്റെ പൊരുത്തത്തിൻ്റെ വഴിയിലാക്കി ക്രമീകരിച്ച് തരണമേ റഹ്മാനെ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെയൊക്കെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനികളെ, കാലുഷ്യങ്ങൾ നിറഞ്ഞ ഈ കാലയളവിൽ അള്ളാഹുവിൽ നിന്ന് വ്യത്യസ്ത രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ തിരിച്ചറിവിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ച് പരമാവധി നന്മകൾ വർദ്ധിപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുവാനും തിന്മയുടെ മാർഗങ്ങളിൽ നിന്ന് മടങ്ങുവാനും സാധിക്കണമെന്നുള്ള സന്ദേശമാണ് ഈ കാലയളവിൽ നമുക്ക് പരസ്പരം പങ്കുവെക്കാനുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് അതാണ്, വലനുദീഖന്നഹും, തീർച്ചയായും നാം അവരെ രുചിപ്പിക്കുക തന്നെ ചെയ്യും. അത് സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, മിനൽ അദാബിൽ അദ്ന, ചെറിയ ചെറിയ അദാബുകൾ, ദൂനൽ അദാബിൽ അക്ബർ, വലിയ പരീക്ഷണങ്ങളെ കൂടാതെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളിലൂടെ അവരെ നാം രുചിപ്പിക്കുക തന്നെ ചെയ്യും. അവർക്ക് ചെറിയ പരീക്ഷണങ്ങൾ നാം നൽകുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു പറയുന്നു, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പരീക്ഷണങ്ങളെ രുചിപ്പിക്കുന്നത്? ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കമെന്ന്. ഇന്ന ഇലൈനാ ഇയാബഹും. അള്ളാഹു പറയുന്നു സൂറത്തുൽ ഗാഷിയയിൽ, തീർച്ചയായും അവരുടെ മടക്കം നമ്മിലേക്ക് തന്നെയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെല്ലാവരും അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളേണ്ടവരാണ്. അള്ളാഹുവിലേക്ക് മടങ്ങുക തന്നെ ചെയ്യും നാം എന്നുള്ള സൂചനയാണ് വിശുദ്ധ ഖുർആനിൽ നൽകുന്നത്. അള്ളാഹുവിലേക്ക് മടങ്ങുന്നവർ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. ഒരു അടിമ അവൻ എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിലൂടെ. ഞാൻ അവൻ്റെ മേൽ നിർബന്ധമാക്കിയ കാര്യങ്ങളെ കൂടാതെ അനുബന്ധമായ നന്മകൾ ചെയ്ത് എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുമെന്ന് പറയുകയാണ്. വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു. ഒരടിമ സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ, നന്മയുടെ വഴികൾ ഏതൊക്കെയുണ്ടോ ആ നന്മയുടെ വഴികളിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് അള്ളാഹുവിലേക്കുള്ള മടക്കത്തിൻ്റെ ഏറ്റവും നല്ല വഴി എന്ന് ഇതിലൂടെ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, ഒരു അടിമ ഇങ്ങനെയുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങളിലൂടെ എന്നിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഞാൻ അവനെ വല്ലാതെ ഇഷ്ടപ്പെടും. അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാൻ, അള്ളാഹുവിൻ്റെ അടുപ്പം സമ്പാദിക്കാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം കരസ്ഥമാക്കാൻ നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫഇദാ അഹ്ബബ്തുഹു, അങ്ങനെ നന്മയുടെ വഴികളിലൂടെ എന്നിലേക്ക് പരമാവധി അടുക്കാൻ അവൻ ശ്രമിച്ചു, ഞാൻ അവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, പിന്നെ അവൻ കേട്ടുകൊണ്ടിരിക്കുന്ന അവൻ്റെ കാത് ഞാനാകും. ഇതുകൊണ്ടാണ് നന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരഗതമാക്കിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവർക്ക് അങ്ങനെയുള്ള കേൾവിയുണ്ട്. വളരെ വിദൂരതയിൽ നിന്നുള്ളത് കേൾക്കാൻ അള്ളാഹു അവർക്ക് സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. കാരണം അവരുടെ കേൾവി അള്ളാഹു ആവുകയാണ്. പിന്നെയും പറയുന്നു, ബസറഹുല്ലദീ യുബ്സിറു ബിഹി, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ കണ്ണ് ഞാനാകും. ഞാൻ അവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. കാരണം അവർ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് എന്നെ ഇഷ്ടപ്പെടുത്തിയവരാണ്. മഹാന്മാരുടെ ചരിത്രങ്ങളിൽ ഇത് കാണാൻ നമുക്ക് സാധിക്കും. പലവരും നമ്മൾ കേട്ടതും പഠിച്ചതും പരിചയപ്പെട്ടതുമാണ്. നഹാവന്തിലേക്ക് യുദ്ധത്തിന് പറഞ്ഞയച്ച സൈന്യ സംഘത്തിന്റെ തലവൻ സാരിയ റളിയല്ലാഹു അൻഹുവിനോട് മദീനത്തുൽ മുനവ്വറയിൽ നിന്ന് അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, യാ സാരിയ അൽ ജബൽ അൽ ജബൽ, സാരിയ പർവ്വതത്തിന്റെ പുറകിലേക്ക് നോക്കണം, ശത്രു സൈന്യം അവിടെ നിന്ന് സർവ്വസന്നാഹങ്ങളുമായി വരുന്നുണ്ട്. ഇത് എങ്ങനെയാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ തിരിച്ചറിഞ്ഞത്? അള്ളാഹുവിനെ ഇഷ്ടപ്പെടുത്തുവാനുള്ള നന്മയുടെ വഴിയിലൂടെ ജീവിതം ക്രമീകരിച്ചപ്പോ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടുകയും അവർ കേൾക്കുന്ന കേൾവി അള്ളാഹു ആകുന്നു, അവർ കാണുന്ന കാഴ്ച അള്ളാഹു ആവുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ കൃത്യമായി പഠിപ്പിക്കുന്നു, വയദഹുല്ലതീ യബ്തിശു ബിഹ, അവർ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ കൈ അത് അള്ളാഹു ആകും. അപ്രകാരം തന്നെ വരിജ്ലഹുല്ലതീ യംശീ ബിഹ, അവർ നടന്നുകൊണ്ടിരിക്കുന്ന കാല് അള്ളാഹു ആകും എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടതൊക്കെ അള്ളാഹു ഒരുക്കി കൊടുക്കും. വഇൻ സഅലനീ അഅതൈതുഹു, അവരെന്ത് എന്നോട് ചോദിച്ചാലും ഞാൻ അവർക്കത് കൊടുക്കുക തന്നെ ചെയ്യും. അവർ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുന്നത് ഇതുകൊണ്ടാണ്. അവർ അള്ളാഹുവിലേക്ക് കൈമലർത്തി ചോദിക്കുമ്പോ അവർക്ക് ഉത്തരം ലഭിക്കുന്നത് അള്ളാഹുവിനെ അവർ വല്ലാതെ ഇഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. ഈ ഹദീസ് പഠിക്കുമ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി നേടുവാനുള്ള മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയുള്ള ഒരു ഉൾക്കരുത്ത് നാം നേടിയെടുക്കണം. അള്ളാഹുവിന്റെ തിരുദൂതർ പിന്നെയും പറയുന്നു, വല അവരെന്നോട് കാവൽ ചോദിക്കുകയാണെങ്കിൽ ലഅഈദന്നഹു, ഞാൻ അവർക്ക് കാവൽ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന്. ഈ ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് ലഭിക്കുന്ന വെളിച്ചം അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുവാനുള്ള ജീവിതക്രമം നാം ഒരുക്കണമെന്നുള്ളതാണ്. പരീക്ഷണങ്ങൾ വരുമ്പോഴും ഇങ്ങനെയുള്ള നന്മയുടെ വഴിയിലേക്ക് മടങ്ങാൻ, അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കണം. നന്മയുടെ വഴികളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. നന്മകൾ ചെയ്യുന്നത് അതിന്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ആരെങ്കിലും മണുമണി തൂക്കം നന്മ ചെയ്താൽ അവൻ അതിനെ കണ്ടെത്തിക്കുക തന്നെ ചെയ്യും. ഇതിന്റെ ഗുണം നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ പരലോക ജീവിതത്തിലായിരിക്കും. ഒരണുമണി തൂക്കം അല്പമെങ്കിലും നന്മ ചെയ്താൽ ആ നന്മയെ അവൻ അതിന്റെ ഗുണം നേടിയെടുക്കാൻ അവന് സാധിക്കുക തന്നെ ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, മൻ അമില സാലിഹൻ ഫലിനഫ്സി, ആരെങ്കിലും ഒരു നല്ല കാര്യം പ്രവർത്തിച്ചാൽ അതവന് തന്നെയുള്ളതാണ്. അള്ളാഹുവിൽ നിന്നുള്ള വലിയ പ്രതിഫലം ലഭിക്കാൻ, അവന്റെ ജീവിതത്തിൽ അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കാൻ, അള്ളാഹുവിൽ നിന്നുള്ള കാവൽ ലഭിക്കാൻ, അവന്റെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, വ്യത്യസ്തമായ മേഖലകളിലൂടെ അവൻക്ക് അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങാൻ കാരണമാണ് മൻ അമില സാലിഹൻ ഫലിനഫ്സിഹി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. അള്ളാഹു ശരിക്കും ഉൾക്കൊള്ളുവാനും ജീവിതം ഈ അർത്ഥതലങ്ങളിലൂടെ ക്രമീകരിക്കുവാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, നന്മയുടെ വഴികളൊന്നും നിങ്ങൾ നിസ്സാരമായി കാണരുത്. അത് ചെറുതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിലും അതിന്റെ മഹത്വം നിങ്ങൾ ഉൾക്കൊള്ളണം. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ. എത്ര ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുന്നത്. തീർച്ചയായും ഒരിക്കലും നിങ്ങൾ നന്മയിൽ നിന്ന് ഒന്നിനെയും നിങ്ങൾ നിസ്സാരമായി കാണരുത്. എന്നിട്ട് പറയുന്നു, വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലിഖിൻ, അത് നിന്റെ സഹോദരനെ മുഖപ്രസന്നതയോടുകൂടി കണ്ടുമുട്ടുന്നതാണെങ്കിൽ പോലും. മഹാനായ ഇമാം മുൻകദിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിന് സന്തോഷം നൽകുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ പെരുമാറ്റങ്ങൾ കൊണ്ട് ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതുണ്ടാകരുത്. അതൊരു സത്യവിശ്വാസിയുടെ ലക്ഷണമല്ല.
നമ്മുടെ ജീവിതക്രമങ്ങളിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ മറ്റുള്ളവരുടെ ഹൃദയാന്തരാളങ്ങളിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ അതാണ് ഏറ്റവും നല്ല പ്രവർത്തനമെന്ന് പറയുന്നത്. ഇതൊക്കെ തിരിച്ചറിയാനും ജീവിതം പ്രകാശമുള്ളതാക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. തന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി അവന് സന്തോഷം സമാധാനവും സമർപ്പിക്കുന്നത് അത് വലിയ കാര്യമാണ്. അത് നിസ്സാരമായി നിങ്ങൾ കാണരുത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നന്മയുടെ വഴികളെ പരിചയപ്പെടുത്തിയിട്ട് മുഖപ്രസന്നത എന്നുള്ളത്, പുഞ്ചിരി സമ്മാനിക്കുക എന്നുള്ളത് അത് വലിയ കാര്യമാണ്. എന്നിട്ട് പറയുന്നു, ഫലാ യഗ്രിസുൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്നില്ല. എന്നിട്ട് പറയുന്നു, അതിൽ നിന്ന് ഫയഅകുലുഹു മിൻഹു ഇൻസാനുൻ വലാ ദാബത്തുൻ വലാ തൈറുൻ, അതിൽ നിന്നൊരു മനുഷ്യൻ ഭക്ഷിക്കട്ടെ, അതല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ അതിൽ നിന്ന് ഉപകാരം എടുത്തുകൊള്ളട്ടെ, ഒരു പക്ഷി അതിൽ നിന്ന് ഭക്ഷിക്കട്ടെ, എന്നാൽ ഇല്ലാ കാന ലഹു സദഖ, അവൻക്കത് ഏറ്റവും വലിയ ഒരു നന്മയായി രേഖപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പാണ്. അത് ആ ഒറ്റ തവണ മാത്രമല്ല, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവൻ ഒരു വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കുന്ന ആ ഒരു നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ, ആ ഒരു നന്മയുടെ മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ ആ വൃക്ഷത്തിന്റെ ഗുണങ്ങൾ ആർക്കൊക്കെ ലഭിക്കുന്നുവോ, അതൊരു മനുഷ്യനെടുത്താൽ, ഒരു മൃഗമെടുത്താൽ, അതല്ലെങ്കിൽ ഒരു പക്ഷിയോ മറ്റു ഏത് ജീവികളും എടുത്താലും അതിന്റെ പ്രതിഫലം ഇവൻക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നന്മയുടെ വഴികൾ ഒരുപാട് പറഞ്ഞു തരുന്നുണ്ട്. ആളുകളിലേക്ക് സഹാനുഭൂതിയോടുകൂടി വർത്തിക്കുക എന്നുള്ളത്, ആളുകളുടെ വേദനകൾ ഉൾക്കൊള്ളുക എന്നുള്ളത്, ഇതാണല്ലോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സന്തോഷത്തിന്റെ വർത്തമാനമായി സ്വന്തം ജീവിത പങ്കാളി പുണ്യ റസൂലിന് സന്തോഷത്തിന്റെ വഴി തുറക്കാൻ വേണ്ടി വലിയ അംഗീകാരമാണ് നൽകിയത്. ജബലുന്നൂറിന്റെ ഉച്ചിയിൽ ഹിറാ ഗുഹയിൽ ഏകനായിരിക്കുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ റസൂലിന് ജിബ്രീൽ വന്ന് ഇഖ്റ എന്ന മന്ത്രധ്വനി ഓതിക്കൊടുത്ത് കൂട്ടി അണച്ചപ്പോ പ്രയാസപ്പെട്ട് പനി വന്ന് ശരീരം വിറകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോ പുതപ്പിട്ട് തരുമോ എന്ന് ചോദിക്കുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, അങ്ങേ അള്ളാഹു കൈവടിയൂല കേട്ടോ, അങ്ങ് കുടുംബ ബന്ധം പുലർത്തുന്നവരാണ്. നോക്കൂ നിങ്ങൾ, സ്വന്തം ഭർത്താവിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു പ്രിയപ്പെട്ട ഭാര്യ, അങ്ങ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരല്ലേ. അവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ വേദനകൾ ഏറ്റെടുക്കാനുള്ള മനസ്സുള്ളവരല്ലേ. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പേ 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിച്ച് ഖദീജ ബീവിയുടെ അരികിലേക്ക് വരുമ്പോഴാണല്ലോ ഇത് പറയുന്നത്. അതിനു മുമ്പേ നിങ്ങളുടെ ജീവിതം അങ്ങനെയല്ല.
നിങ്ങളൊന്നും മറ്റുള്ളവരുടെ വേദനകൾ ഇങ്ങനെയും പറയുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, അപ്രകാരം തന്നെ ഭീകരമായ അവസ്ഥകൾ നേരിടുമ്പോൾ അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനുള്ള മനസ്സുള്ളവരല്ലേ നിങ്ങൾ? അള്ളാഹുവിന്റെ തിരുദൂതരെ ലോകത്തിന് പരിചയപ്പെടുത്തുകയും ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത്. മറ്റുള്ളവരുടെ വേദനകൾ സ്വന്തം വേദനയായി അനുഭവിക്കാൻ കഴിയുന്നവരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ, നന്മയാർന്ന പ്രവർത്തനങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർ. അവരാണ് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുന്നവർ. ഈ കാലുഷ്യങ്ങൾ നിറഞ്ഞ കാലയളവിലും നമ്മൾ ഇത് ഉൾക്കൊള്ളാൻ തയ്യാറാവുകയും സംശുദ്ധമായ വഴിയിലൂടെ ജീവിതം ക്രമീകരിച്ചുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗങ്ങളിൽ ഒരു സെക്കൻഡ് പോലും ചെലവഴിക്കാതെ നന്മയിലൂടെയുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. ഇതൊക്കെ അതിന് പ്രചോദനമാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖ. അള്ളാഹുവിന്റെ തിരുദൂതർ പറയുകയാണ്, നിങ്ങളിൽ നിന്നുള്ള എല്ലാ ഓരോരുത്തരുടെ ഓരോ ജോയിന്റുകൾക്കും വലിയ നന്മകൾ നിർവഹിക്കാനുണ്ട്. ഓരോ ദിവസത്തിലും കുല്ലു തസ്ബീഹത്തിൻ സദഖ, നിങ്ങൾ ചെല്ലുന്ന ഓരോ തസ്ബീഹുകളും നന്മയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്താനുള്ള ഒരു മനസ്സും ആ ഒരു വഴിയിൽ ക്രമീകൃതമായ ഒരു നാവും നിങ്ങൾക്കുണ്ടാകുന്നത് പരമാവധി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമാണ്. അപ്രകാരം തന്നെ എല്ലാ തഹ്മീദുകളും അള്ളാഹുവിനെ സ്തുതിക്കുന്നതും അള്ളാഹുവിന്റെ ഏകത്വത്തെ വിളംബരം ചെയ്യുന്ന എല്ലാ തഹ്ലീലുകളും അള്ളാഹുവിന്റെ ഔന്നിത്യത്തെ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്ന എല്ലാ തക്ബീറുകളും, ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ നന്മയുടെ വഴികൾ ഓരോന്നായി പറഞ്ഞിട്ട് പറയുന്നുണ്ട്. വയുജ്സിഉ മിൻ ദാലിക റകഅതാൻ. നന്മകളുടെ ഒരുപാട് വഴികൾ പറഞ്ഞു തന്നിട്ട് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുവാനുള്ള വഴികളെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, ഇവകളെല്ലാം നിങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ മതിയാകും 2 റക്അത്ത് നിസ്കരിച്ചാൽ. നമ്മുടെ ജീവിതത്തിൽ എത്ര ആളുകൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്? വലിയ നന്മയുടെ വഴി നിങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും 2 റക്അത്ത് നിസ്കരിച്ചാൽ. ഏതാണ് 2 റക്അത്ത്? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, യർകഉഹുമാ മിനൽ ളുഹാ. നിങ്ങൾ 2 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ ഇത്രമേൽ വലിയ നന്മയുടെ വഴികൾ നിങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അത് മതിയാകുമെന്ന്. അള്ളാഹുവിന്റെ ഇഷ്ടം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ളുഹാ നിസ്കാരം ജീവിതത്തിൽ അന്യമാക്കാൻ അവർക്ക് കഴിയില്ല. എന്നാൽ അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽ നിന്ന് അകന്നുപോയ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ മറ്റു മടികളും അലസതയും വന്ന് ളുഹയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
ളുഹാ നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ അറിയണം. അതേക്കുറിച്ച് പരിശുദ്ധ റസൂൽ പറയുന്നുണ്ട്, ഒരുപാട് നന്മകൾ നിങ്ങളെ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ അത് കാരണമാണ്. ദാരിദ്ര്യമില്ലാതെയാകാൻ അത് കാരണമാണ്. പ്രയാസങ്ങൾക്ക് പരിഹാരം ലഭിക്കാൻ അത് കാരണമാണ്. ഒരുപാട് നന്മകൾ നിങ്ങളെ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ 2 റക്അത്തെങ്കിലും ളുഹാ നിങ്ങൾ നിസ്കരിക്കുന്നത്. ആ ളുഹാ നിസ്കാരത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ പകൽ സമയത്തെ, ആ സമയത്തെ നിങ്ങൾ കൃത്യമായി കണക്കാക്കി 12 മണിക്കൂറുണ്ട് എന്ന് നിങ്ങൾ കണക്കാക്കുന്നുവെങ്കിൽ അതിന്റെ നാലിൽ ഒരു ഭാഗത്തിന്റെ ആ സമയം പൂർത്തിയാകുന്ന സന്ദർഭം, 12-നെ 4 കൊണ്ട് ഹരിച്ചാൽ 3 ആയിരിക്കുമല്ലോ. 6 മണിക്കാണ് പ്രഭാതം ആരംഭിക്കുന്നതെങ്കിൽ ആ 6-ന്റെ കൂടെ 3 മണിക്കൂർ കൂട്ടിയാൽ 9 മണി എന്നുള്ളത് ആ ഒരു സമയം ളുഹാ നിസ്കരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ്. 2 റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുന്നുവെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസി വളുഹാഹ എന്ന സൂറത്ത് ഓതിയാൽ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹാ വല്ലൈലി എന്ന സൂറത്ത് ഓതിയാൽ വലിയ മഹത്വങ്ങൾ അതേക്കുറിച്ച് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കൊണ്ടുവരാനുള്ള മാർഗമായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്തിനാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്? ഇത് വിശ്വാസികൾക്ക് വലിയ വെളിച്ചമായിരിക്കും, വലിയ ഉപകാരമായിരിക്കും. നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ, ഇരുളടഞ്ഞ ഹൃദയത്തിൽ പ്രകാശത്തിന്റെ വഴി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് റക്അത്താൽ ഫജ്ർ, സുബഹിക്ക് മുമ്പ് നിങ്ങൾ 2 റക്അത്ത് നിസ്കരിക്കുന്നത് ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, എത്രമേൽ മഹത്വമുള്ളതാണ്. ഈ ഭൗതിക ലോകവും അതിലുള്ള സർവ്വ വസ്തുക്കളെക്കാളും നിങ്ങൾക്ക് ഖൈറാണ് നിങ്ങൾ ഫജ്റിന്റെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കുന്നത് എന്ന്. വിശാലമാക്കേണ്ടതില്ലല്ലോ. അപ്രകാരം തന്നെ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, മൻ ഹാഫള അലാ അർബഇ റക്അത്തിൻ ഖബ്ല ളുഹർ, ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത് നിസ്കരിക്കുന്നതിൽ സൂക്ഷ്മത ഒരാൾ പുലർത്തിയാൽ, അത് പതിവാക്കാൻ അവന്റെ ജീവിതം അവൻ ക്രമീകരിച്ചാൽ, ഹറമഹുല്ലാഹു അലന്നാർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നരകം അവന്റെ മേൽ ഹറാമാക്കിയിരിക്കുന്നു എന്ന്. നന്മയുടെ വഴികളാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. നമ്മുടെ ജീവിത പരിസരം തിന്മകളുടെ വഴിയിലേക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോകാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിലകപ്പെടാതെ നന്മയിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കണം. സംശുദ്ധമായ ജീവിത വഴി ഒരുക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന കൂട്ടുകെട്ടുകളും ജീവിത പരിസരങ്ങളും ക്രമീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, റഹിമല്ലാഹു ഇംറഅൻ സല്ലാ ഖബ്ലൽ അസ്രി അർബഅ.
അസറിന്റെ മുമ്പ് 4 റക്അത്ത് നിസ്കരിക്കുന്ന നന്മ ഒരുത്തന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ റഹിമല്ലാഹു ഇംറഅൻ, പരിശുദ്ധ റസൂലിന്റെ ആ ഒരു ദുആ അവന് ലഭിക്കും. റഹിമല്ലാഹു ഇംറഅൻ, അള്ളാഹു ഒരു മനുഷ്യന് കരുണ ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആരാ ദുആ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഉത്തരം ലഭിക്കുമെന്ന് ഉറപ്പാണല്ലോ. ആർക്കാണ് അസറിന്റെ മുമ്പ് 4 റക്അത്ത് നിസ്കരിക്കുന്നത്? ഇങ്ങനെ ഓരോ നന്മകളെ കുറിച്ചും പറയുന്നുണ്ട്. സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തുവരെ വഇഫ്റാഉക മിൻ ദൽവിക ഫീ ദൽവി അഖീക ലക സദഖത്തുൻ, നിന്റെ ബക്കറ്റിലുള്ള വെള്ളം ആവശ്യമുള്ള മറ്റൊരു സഹോദരനിലേക്ക് നീ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത് അതും വലിയ നന്മയായിട്ട് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഒരുപാട് നന്മകൾ. ഇങ്ങനെ നന്മയാർന്ന ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതൃകയാക്കി ജീവിതം ക്രമീകരിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിലേക്കുള്ള, അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗമായിരിക്കും. ഇതാണ് ബുദ്ധിയുള്ളവരൊക്കെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നാൽ നമ്മുടെയൊക്കെ ജീവിത സഞ്ചാരം ഇന്ന് അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെ അനാവശ്യമായ സംസാരങ്ങളിലേർപ്പെട്ട്, അനാവശ്യമായ ചർച്ചകളിലേർപ്പെട്ട്, അനാവശ്യമായ അള്ളാഹു ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജീവിതം തന്നെ നശിപ്പിക്കുകയും വളരെ മോശമായ ജീവിത ക്രമീകരണങ്ങളിലൂടെ സഞ്ചരിച്ച് പരാജിതനാകാൻ വേണ്ടി മത്സരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാലുഷ്യങ്ങൾ നിറഞ്ഞ ഈ കാലയളവിലും സംശുദ്ധമായ തെളിഞ്ഞ ജീവിതം നയിക്കാൻ, കറകളും കാപഡ്യങ്ങളും കളങ്കങ്ങളുമില്ലാതെ അള്ളാഹുവിന്റെ തിരുദൂതരുടെ മാതൃകയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള വലിയ ഒരു മാർഗമായിരിക്കണം ഇന്നത്തെ ഈ സന്ദേശമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള സംസാരത്തിലേക്ക് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയെ കൊണ്ടുവന്നത്. അള്ളാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലേറെ ഉപകാരപ്രദമാക്കി തരട്ടെ. നന്മയുടെ വഴികളെക്കുറിച്ച് ഇനിയും പഠിച്ചറിയുവാനുള്ള ജീവിത സാഹചര്യം അള്ളാഹു നമുക്കൊരുക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രോഗബാധിതരായ ഒരുപാട് ആളുകൾ. അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. വെല്ലൂർ ഹോസ്പിറ്റലിൽ വലിയ ഒരു ഓപ്പറേഷന് വിധേയമാകുന്ന ഒരു സഹോദരന് വേണ്ടി ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, ഈ ഓപ്പറേഷനൊക്കെ വിജയകരമാക്കുകയും പരിപൂർണ ആഫിയത്ത് തിരിച്ചു കൊടുക്കുകയും റാഹത്ത് നൽകുകയും ചെയ്യണമേ റബ്ബേ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റുമുള്ള ഖബറാളികൾക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി സ്വർഗം നൽകണമേ റഹ്മാനെ. മയ്യിത്ത് നിസ്കാരം നിർവഹിക്കാനുണ്ട്. ഒരുപാട് കാലം പരിശുദ്ധ ഹറമിൽ സേവനം ചെയ്തിരുന്ന, ഹറമിലെ കുഞ്ഞാപ്പ എന്നറിയപ്പെടുന്ന മലയാളികളൊക്കെ ഹജ്ജിന് പോയാൽ അവിടെ സേവന നിരതനായിരുന്ന വിളയൂരിലുള്ള കുഞ്ഞാപ്പ ഹാജി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അതുപോലെ തന്നെ അബ്ദുൽ കരീം മുസ്ലിയാർ പുളിയമ്പറമ്പ്, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ ഇടപ്പള്ളിക്കോട്ട, മുഹമ്മദ് അലി എടക്കഴിയൂർ, സുലൈമാൻ മാടമ്പ്ര, മറിയുമ്മ പുളിക്കത്തൊടി, അബ്ദുറഹിമാൻ എല്ലാട്ടുപറമ്പ്, നഫീസ ഹജ്ജുമ്മ കുന്നോത്ത്, അസ്മാ ബീവി തൊളിക്കോട്, അബ്ദുസമദ് നഗരൂർ, നൌഷാദ് കേരളപുരം, ഉമർ ഹാജി മേപ്പാട്ട് വൈലത്തൂർ, മുഹമ്മദ് അലി മുസ്ലിം എരിയപ്പറ്റ, തളിയിൽ അഹമ്മദ് കുട്ടി, ഇങ്ങനെ 14 പേരുടെ പേരിൽ മയ്യിത്ത് നിസ്കാരം നിർവഹിക്കാനുണ്ട്. ഈ പേര് വായിക്കപ്പെട്ടവരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുമായ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കി തരണമേ റഹ്മാനെ. നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണമേ റബ്ബേ. നന്മയുടെ വഴിയിലൂടെ ജീവിതം ക്രമീകരിച്ച് വിജയം നേടുന്ന അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങൾ, ഞങ്ങളിലുള്ള രോഗികളുടെ രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണമേ റഹ്മാനെ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെയൊക്കെ പൂർത്തീകരിക്കണമേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. സഫുകൾ ഇപ്പോൾ തന്നെ ക്രമീകരിച്ച് സമമായിരിക്കണമെന്ന് ആത്മാർത്ഥമായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.